ഹലോ ഗായ്സ്, Ammus talking ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ. ലീന ഒരു കാന്താരിയാണ്. നല്ല എരിവുള്ള കാന്താരി. അവൾക്ക് ഏറ്റവും ഇഷ്ടം അമ്മയെയാണ്. അമ്മ സുന്ദരി ആയതുകൊണ്ടാണ് തനിക്കും ഇത്രയും സൗന്ദര്യം കിട്ടിയെന്ന് അവൾക്കറിയാം. കൂട്ടുകാരിയോടൊപ്പം ഡയറി മിൽക്ക് വാങ്ങാൻ ചെന്നിട്ട് പണം തികയാതെ സങ്കടപ്പെട്ടു നിന്നപ്പോൾ പണമൊന്നും വേണ്ട, എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി എന്ന് കടക്കാരൻ പറഞ്ഞത് താനൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് എന്ന ധൈര്യത്തിലാണെന്ന് അവൾക്കറിയാം. പിന്നീട് ട്യൂഷൻ ഫീസ് വൈകിയപ്പോഴും അവൾക്ക് ഇത് തന്നെ കേൾക്കേണ്ടി വന്നു. ഓഫീസിൽ അപ്പോൾ അവളും മാഷും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരും അറിയില്ല, മാഷ് മന്ത്രിച്ചു. മഴ ആയതുകൊണ്ട് അമ്മയ്ക്ക് പണിയൊന്നുമില്ല. ഇനി ഉടനെ ഒന്നും ഫീസ് കൊടുക്കാനാവില്ല എന്ന് അവൾക്കറിയാം. അവൾ അത് പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള പണം ഞാൻ തരാം. മാഷ് അടുത്തേക്ക് വന്നപ്പോൾ അവൾ കണ്ണടച്ച് നിന്നു. മാഷ് അവളുടെ ചുണ്ടുകൾ കവർന്നു. ആദ്യമായി മറ്റൊരാൾ അവളുടെ പാവാട ചരടഴിച്ചു. മാഷ് നിമിഷങ്ങൾ കൊണ്ട് അവളെ കീഴടക്കി. കുറച്ച് നിമിഷങ്ങൾ അവൾ സങ്കടങ്ങളെല്ലാം മറന്നു. പിന്നെ അവളുടെ ആവശ്യങ്ങളെല്ലാം മാഷിനോടാണ് പറഞ്ഞിരുന്നത്. പെട്ടെന്ന് മാഷ് നല്ലൊരു ജോലി കിട്ടി പോയപ്പോഴാണ് അവൾ വീണ്ടും പട്ടിണിയുടെ രുചി അറിയാൻ തുടങ്ങിയത്. പഠിക്കാൻ പണം വേണം, ഭക്ഷണത്തിന് പണം വേണം. അമ്മ എത്ര ശ്രമിച്ചാലും പ്ലസ് ടുവിനപ്പുറം തന്നെ പഠിപ്പിക്കാനാവില്ല എന്ന് അവൾക്കറിയാം. പഠിച്ച് നല്ലൊരു ജോലി നേടണം. അമ്മയുടെ കഷ്ടപ്പാടെല്ലാം മാറ്റണം. എല്ലാവരും മാഷിനെ പോലെ നല്ലവരല്ലെന്ന് അവൾക്കറിയാം. മാഷ് അയച്ച ചെറിയൊരു തുക അക്കൗണ്ടിൽ വന്നപ്പോൾ മാഷിനെ പോലെ മറ്റൊരാൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ എന്ന് അവൾ കൊതിച്ചുപോയി. എവിടെ ചെന്നാലും കൊതിയോടെയുള്ള നോട്ടങ്ങൾ കാണാം. പ്രണയാഭ്യർത്ഥനകൾക്കും ഒരു പഞ്ഞവുമില്ല. പക്ഷേ അതെല്ലാം തൻ്റെ സ്വപ്നങ്ങൾക്ക് തടസ്സമാവുകയുള്ളൂ എന്ന് അവൾക്കറിയാം. നല്ലൊരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമായിരുന്നു. രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്ന് അവൾ പല വഴികൾ ആലോചിച്ചു. വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ മാറ്റിവെക്കാൻ അവൾ തീരുമാനിച്ചു. എങ്ങനെയെങ്കിലും പഠിക്കണം. അച്ഛനുണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരില്ലായിരുന്നു എന്നും അവൾക്കറിയാം. ഭിത്തിയിലൊട്ടിച്ചിരുന്ന അച്ഛൻ്റെ മങ്ങിയ ചിത്രത്തിലേക്ക് നോക്കി അവൾ കിടന്നു. അമ്മാവൻ തന്നെ സഹായിക്കണമെന്നുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷേ അമ്മായി സമ്മതിക്കില്ല. പതിനെട്ട് തികഞ്ഞപ്പോഴേ അമ്മായി കല്യാണത്തെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. അമ്മായിയുടെ മൂത്ത മകന് അവളെ ഇഷ്ടമാണ്. അവന് അവളുടെ മുറച്ചെറുക്കനാണ്. അവൾ സമ്മതിച്ചില്ല. എനിക്ക് പഠിക്കണം, കല്യാണം കഴിഞ്ഞാൽ പഠിത്തമൊന്നും നടക്കില്ല, അവൾ പറഞ്ഞു. അതോടെ അമ്മായി പിണങ്ങി. അമ്മയുടെ കയ്യിൽ പണമില്ലാതാകുമ്പോൾ അവൾ അമ്മാവനോടാണ് ചോദിച്ചിരുന്നത്. അതും മുടങ്ങി. മുന്നിൽ ഒരു വഴികളും തെളിയുന്നില്ല. നിരാശയോടെ അവൾ ഉറങ്ങി. രാവിലെ അമ്മ അവളോട് പറഞ്ഞു, മുതലാളി നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങേരുടെ മോന് കണക്കിനും സയൻസിനുമൊക്കെ മാർക്ക് കുറവാണത്രേ.
ഒരു ഒരു അഞ്ഞൂറ് രൂപ കൂടുതൽ ചോദിച്ചാൽ കരഞ്ഞു കാണിക്കുന്ന ആളല്ലേ. ഞാനില്ല. അവൾ പറഞ്ഞു. പണം മാത്രം ആരും വെറുതെ തരില്ല മോളെ. അയാളുടെ ഭാര്യ ഒരു നല്ല സ്ത്രീയാ. അങ്ങേരറിയാതെ അവരെന്നെ സഹായിക്കാറുണ്ട്. അമ്മ പറഞ്ഞു. ചെക്കൻ പ്ലസ് വണ്ണിലാണ്. കഴിഞ്ഞ വർഷം അവൾ പഠിച്ച സബ്ജക്റ്റാണ്. ചെക്കനെ അവൾക്കറിയാം. പെൺപിള്ളേരുമായാണ് എപ്പോഴും കൂട്ട്. പോക്കറ്റിൽ കാശുള്ളതുകൊണ്ട് കുറേയെണ്ണം എപ്പോഴും കൂടെയുണ്ട്. രാഹുൽ എന്നാണ് പേര്. വൈകുന്നേരം അവൾ ചെന്നപ്പോൾ അവന്റെ അമ്മ സ്വീകരിച്ചു. നന്നായി പഠിക്കുമെന്ന് നിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള രണ്ടിനും പഠിക്കണമെന്നുള്ള വിചാരമേയില്ല. രാഹുലിന് ഒരു അനിയത്തി പെണ്ണുണ്ട്. പറ്റുമെങ്കിൽ രണ്ടു പേർക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണം. അവർ പറഞ്ഞു. അവൾ സമ്മതിച്ചു. അവളെ കണ്ടപ്പോൾ തന്നെ അവന്റെ കണ്ണുകൾ തിളങ്ങി. അവളുടെ അമ്മ വീട്ടിലെ പണിക്കാരി ആയതുകൊണ്ടാണ് അവൻ അവളെ മൈൻഡ് ചെയ്യാതെ നടന്നത്. ശല്യം ചെയ്താൽ അവൾ അമ്മയോട് പറയും. അമ്മ ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞാൽ പണിയാകുമെന്ന് അവനറിയാം. ടീച്ചർമാര് പറഞ്ഞാൽ കേൾക്കാത്ത മുതലാണ്. ഇവനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? അവൾക്ക് ഒരു എത്തും പിടിയുമില്ല. എന്താ ആലോചിക്കുന്നത്? ഞാനെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമോ എന്നാണോ? കുസൃതി ചിരിയോടെ അവൻ ചോദിച്ചു. നിന്നെപ്പറ്റി കേട്ടതൊക്കെ നല്ല കഥകളാണ്. കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. രണ്ട് കൈ തമ്മിൽ കൂട്ടിമുട്ടിയാൽ അല്ലേ ശബ്ദം കേൾക്കൂ. കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. എന്നെ വളയ്ക്കാൻ ഉദ്ദേശ്യമുണ്ടോ? അവൾ ചോദിച്ചു. വളച്ചാലും ഒടിക്കാൻ പറ്റില്ലല്ലോ. ഇവിടുത്തെ വേലക്കാരിയുടെ മോളല്ലേ. അച്ഛൻ എന്നെ തല്ലിക്കൊല്ലും. അവൻ പറഞ്ഞു. അപ്പോ ഞാൻ രക്ഷപ്പെട്ടു. അവൾ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ എന്റെ അടുത്തിരിക്കുമ്പോൾ തന്നെ ഞാൻ വളച്ചില്ലെങ്കിൽ ഞാനൊരാണാണോ? അവൻ ചോദിച്ചു. അച്ഛൻ അറിഞ്ഞാൽ കുഴപ്പമാവില്ലേ? അച്ഛൻ അറിയാതിരുന്നാൽ പോരെ? അവൻ പറഞ്ഞു. ആദ്യ ദിവസം തന്നെ ചെക്കൻ ചൂണ്ടയിടുമെന്ന് അവൾ കരുതിയില്ല. നിന്നെപ്പോലെ ഒരു കാശുകാരൻ ചെക്കനെ കൂട്ടുകാരൻ കൂട്ടുകാരനായി കിട്ടിയാൽ എന്റെ കുറേ പ്രശ്നങ്ങൾ സോൾവാകും. അവൾ പറഞ്ഞു. ചേച്ചിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. അച്ഛന്റെ പോക്കറ്റ് അടിച്ചിട്ടാണെങ്കിലും ഞാൻ തരും. അവൻ പറഞ്ഞു. അമ്മ അടുക്കളയിലാണ്. അവൻ കൊതിയോടെ അവളെ നോക്കി. വീട്ടിൽ ചെന്ന് വേഷം മാറിയിട്ടാണ് അവൾ വന്നത്. പാവാടയും ടോപ്പുമാണ് അവളുടെ വേഷം. ചെക്കൻ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവളുടെ കൈ കവർന്നു. അവൻ കുസൃതികൾ കാണിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ പഠിക്കാൻ ഉദ്ദേശമില്ല അല്ലേ? അവൾ ചോദിച്ചു. ചേച്ചി പഠിപ്പിസ്റ്റല്ലേ. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങൾ പറഞ്ഞു തന്നാൽ മതി. മുഴുവനും പഠിക്കാനൊന്നും എനിക്ക് വയ്യ. അവൻ പറഞ്ഞു. അവളുടെ പാവാട ഉലഞ്ഞു. അവളുടെ രഹസ്യങ്ങളിൽ അവന്റെ കരവിരുത് അവൾ അറിഞ്ഞു. അമ്മ അവൾക്ക് കാപ്പിയും പലഹാരങ്ങളും കൊണ്ടുവന്നു. ഇവന് രണ്ടടി കൊടുത്താലും കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും പ്ലസ് ടു ഒന്ന് പാസ്സായി കിട്ടിയാൽ മതി. അവർ പറഞ്ഞു. സ്വന്തം മകനെ പറ്റിയെങ്കിലും നല്ലത് പറഞ്ഞുകൂടെ? കുസൃതി ചിരിയോടെ അവൻ ചോദിച്ചു. പറയാൻ എന്തെങ്കിലും വേണ്ടേ? അമ്മ ചോദിച്ചു. ഇതാണ് എന്റെ അവസ്ഥ. വീട്ടിൽ പോലും വിലയില്ല. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൻ ടീനയോട് പറഞ്ഞു.
അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? അവൻ ചോദിച്ചു. ഓ, ഞാൻ പോയേക്കാം. ഈ ഞാൻ കാരണം പഠിത്തം ഉഴപ്പിയെന്ന് വേണ്ട. അമ്മ പോയി. അവൾ നാണത്തോടെ അവനെ നോക്കി. പാവാടയ്ക്കുള്ളിൽ അവന്റെ മോതിരത്തിന്റെ തണുപ്പ് അവൾ അറിഞ്ഞു. അതിനിടയിൽ കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് വന്ന കുറച്ച് ചോദ്യങ്ങൾ അവൾ അടയാളപ്പെടുത്തി. ഇതെങ്കിലും ഒന്ന് പഠിക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചു. ചേച്ചി പറഞ്ഞാ ഞാൻ എന്തും ചെയ്യും, അവൻ മന്ത്രിച്ചു. അവളുടെ രഹസ്യങ്ങൾ മൂടുന്ന നീലപ്പട്ടുചേലയിൽ അവന്റെ വിരലടയാളം പതിഞ്ഞു. അമ്മ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ, കൊതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ വേണ്ട എന്ന് കണ്ണുകൊണ്ട് തടഞ്ഞു. അവൻ അവളുടെ ആരും കാണാത്ത രഹസ്യം തുറന്നു. അവൾ കണ്ണടച്ചിരുന്നു. അവന്റെ നഖക്ഷതങ്ങൾ അവളെ കോരിത്തരിപ്പിച്ചു. ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിലും ശനിയും ഞായറുമൊക്കെയാണ് ട്യൂഷൻ. അവൻ അവൾ വരുന്നതും കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ചിരുന്നു. പതിവ് കുസൃതികളുമായി കുറേ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അവൻ പതിവില്ലാതെ വാതിലടച്ചു. ഇന്നിവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, അവൻ മന്ത്രിച്ചു. നാടകത്തിന്റെ തിരശ്ശീല പോലെ പാവാട താഴേക്ക് വീണു. അവൾ പതിവുപോലെ കണ്ണടച്ചു നിന്നു. അവന്റെ മിട്ടുപൂച്ച മാത്രം എല്ലാത്തിനും സാക്ഷിയായി. ആദ്യമാണല്ലോ, അവന്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ നാണിച്ചു മുഖം പൊത്തി. മുറച്ചെറുക്കന്മാരൊക്കെ ഉള്ളതല്ലേ, എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതി, അവൻ മന്ത്രിച്ചു. ഇത് കണക്കും സയൻസും പോലെയൊന്നുമല്ല. ഈ വിഷയത്തിൽ ഞാനാണ് ചേച്ചിയുടെ ട്യൂഷൻ മാസ്റ്റർ, കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൻ അവളെ കീഴടക്കി. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഒരു ലിസ്റ്റാണ് അവൾ അവനുവേണ്ടി തയ്യാറാക്കിയത്. ദിവസങ്ങൾ കടന്നുപോയി. ഫസ്റ്റ് ഇയറിന്റെ റിസൾട്ട് വന്നപ്പോൾ ചെക്കൻ എല്ലാ വിഷയവും പാസ്സായി. എന്റെ ക്ലാസ് കഴിയാറായി. ഇനി പഠിക്കണമെങ്കിൽ അത്ഭുതമെന്തെങ്കിലും നടക്കണം, അവൾ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. പണത്തിന്റെ കാര്യം ഓർത്ത് വിഷമിക്കേണ്ട, അതിന് ഞാനുണ്ട്, അവൻ പറഞ്ഞു. ഇതിനൊക്കെ പകരം തരാൻ എനിക്ക് മറ്റൊന്നുമില്ല, അവൾ മന്ത്രിച്ചു. അവളുടെ കൗതുകങ്ങളിൽ അലിയുമ്പോൾ അവൻ മന്ത്രിച്ചു. ഇതിലും വിലപിടിപ്പുള്ളതൊന്നും ഈ ലോകത്തില്ല. അവന് വേണ്ടത് എന്താണെന്ന് അവൾക്കറിയാം. അവളൊരു കൊടുങ്കാറ്റായി മാറി. ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ പ്ലസ് വണ്ണും പൊട്ടി സപ്ലിയുമെഴുതി അച്ഛന്റെ വഴക്കും കേട്ട് ഞാനിതുമായി നടന്നേനെ. ഇപ്പോ അച്ഛനെന്നെ വലിയ കാര്യമാണ്. എല്ലാത്തിനും കാരണക്കാരി നീയാണ്. നിന്റെ സൗഹൃദം ഈ ജീവിതകാലം മുഴുവൻ എനിക്ക് വേണം, അവൻ മന്ത്രിച്ചു. ഇനിയെങ്കിലും ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കൂടെ? അവൾ ചോദിച്ചു. അങ്ങനെ വിളിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇയാൾ എന്റെ സ്വന്തമാണെന്ന് ഞാൻ കരുതിപ്പോകും, അവൻ പറഞ്ഞു. ഒരു ഗാർഡിയനെ പോലെ എനിക്ക് എല്ലാം ചെയ്തു തരുന്നില്ലേ? ഇനിയും ആഗ്രഹിക്കുന്നത് അത്യാഗ്രഹമാണെന്ന് എനിക്കറിയാം. എനിക്ക് സൗഹൃദം എനിക്ക് സൗഹൃദം മാത്രം മതി, അവൾ മന്ത്രിച്ചു. അവരുടെ സൗഹൃദം തടസ്സങ്ങളില്ലാതെ ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരുന്നു. അവൾ വിജയത്തിന്റെ പടികൾ ഓരോന്നായി കീഴടക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഓക്കെ, ബൈ.